പുതിയമ പുതിയൊരു സിനിമ പുതിയ സംവിധായകൻ ഏറ്റവും വേണ്ടി ഒരു പുതിയ പറയാനുള്ളത് പുതിയ ആൾക്കാർ വരികയാണ് പുതിയ സിനിമകളും പുതിയ ചിന്തകളും ഒക്കെ ഒക്കെയായിട്ട് അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സിനിമ പുതുമ എന്നതിനേക്കാൾ അപ്പുറം ഒരു എന്റർടൈൻമെന്റ് സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ പ്രധാന സിനിമ കാണുന്നത് ഷാഹി കബീറിൻ്റെ തിരക്കഥ മാർട്ടിൻ കാട്ടും സുഗീ തവരെ കുറിച്ചേർന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നു പിന്നെ ജിത്തു അഷ് പക്ഷേ ഇതുമുഖ സമുദായം ഇതുമുഖം പറയാമെങ്കിലും അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഒരുപാട് സിനിമകളുടെ കൂടെ ഒരുപാട് സമുദായകളുടെ കൂടെയും പെട്ടെന്ന് പാട്ടുകാരനാണ് ആലപ്പുഴക്കാരനാണ് അപ്പോൾ ഷാഫിയും ഷ്ടുവും ഞാനും എന്ന് പറയുന്ന ആലപ്പുഴക്കാരുടെ കൂടെ ഒരു രീതിൽ പറയാം പക്ഷെ അതിനപ്പുറം നല്ല സിനിമകളെ സ്നേഹിക്കുന്ന നല്ല സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമെന്റിലൂടെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നൊരു സന്തോഷമുണ്ട് ഒരു ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത് കാരണം ആ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽപ്പെട്ട ജോണ്ടറുകളും എന്റർടൈനിങ് ആയിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ മലയാള സിനിമകൾ കണ്ടുവരുന്നുണ്ട് കാരണം തിയേറ്ററുകളിലേക്ക് ആൾക്കാർ വരുന്നു നല്ല സിനിമകൾ അതിന് കൈഷൻ സ്വീകരിക്കുന്നു അത് ഏത് തരത്തിലുള്ള ഏത് ജോലിൽപ്പെട്ട സിനിമകളാണെങ്കിലും അത് അക്സെപ്റ്റബിൾ ആവുന്നു എന്നുള്ള ഒരു വലിയൊരു ആശ്വാസമാണ് അത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ പോകുമ്പോൾ പോലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ക്വാളിറ്റി എൻ്റർടൈൻമെൻറ്റ് സിനിമ അത് തിയേറ്ററുകളിൽ ആൾക്കാരെ അനുസരിച്ചിരിക്കുന്ന രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമകൾ സംഭവിക്കുന്നത് അപ്പോൾ ആ പ്പെടാവുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറണം എന്നുള്ള ആഗ്രഹത്തിനെത്താണ് സംഭവിക്കുന്നത് കൂടെ പ്രിയാമണി ഒരു വളരെ ശക്തമായ കഥാപാത്രം ചെയ്യുന്നു പിന്നെ മനോജ് കെട്ടി പ്രതീക്ഷ പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ സിനിമ വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഒരു എക്സ് ഫാക്ടർ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ ആൾക്കാർ വരുമ്പോൾ അവരിൽ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിനപ്പുറമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത് സ്റ്റേഷൻ ഇതൊരു പോലീസ് കഥ എന്ന് നമുക്കൊരിക്കലും അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് പോലീസ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല പക്ഷേ ഒരു ഒരു ആ ഒരു ഫാക്ടർ ഉണ്ട് അതിനപ്പുറം ഒരു ഇമോഷണലി കണക്റ്റ് ആവുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഒരു ഒരു സിനിമയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഷാഹി കര കഥ അടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് കഥയുടെ ഒരു ഒരു ഷെയ്ഡ് ഉണ്ടാവും പക്ഷെ അതിനപ്പുറമായിട്ട് ഉള്ള ഒരു ഒരു ജീവിതഗന്ധിയായിരുന്നു കാര്യങ്ങളുണ്ട് കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് കൊണ്ടുവരാനായിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട് അതാണ് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് അതിലൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു പറയുന്നത് പക്ഷേ ഒരു പോലീസ് ക്യാരക്ടറിനപ്പുറം ഞാൻ പറയുമ്പോൾ ഒരാളുടെ ഒരു ഇമോഷണൽ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് സ്ലപ്പറുമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്സ്പെക്ടബിൾ ആയിട്ട് കാണാനായിട്ട് സാധിക്കും കാര്യങ്ങൾ ഡൈവർട്ട് ചെയ്യാൻ പറ്റില്ല പക്ഷെ ഞാൻ വളരെ പ്രദേശമാണ് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ചുകൂടെ ഡെപ് ഉള്ള ഇതുവരെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാത്ത തരത്തിലൊരു കഥാപാത്രമായിട്ട് മാറ്റാനുള്ള ശ്രമം തീർച്ചയായിട്ടും എന്റെ ഭാഗത്തു നിന്നും ഭാഗത്തുനിന്നും ഉണ്ടാകും